സ്വപ്നം കാണാത്തവർ ചുരുക്കമായിരിക്കും. ഉറക്കമെഴുന്നേറ്റ് കഴിയുമ്പോൾ ഓർമ്മയിൽ നിൽക്കുന്ന സ്വപ്നങ്ങളും ഓർമ്മയിൽ നിന്ന് മറഞ്ഞു പോകുന്ന സ്വപ്നങ്ങളും ഉണ്ടാകും. ഒരു വ്യക്തിയുടെ മനസ്സിനുള്ളിൽ സംഭവിക്കുന്ന അനിയന്ത്രിതമായ വികാരങ്ങൾ, ആശയങ്ങൾ, സങ്കല്പങ്ങൾ തുടങ്ങി ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളും ചിന്താസരണിയിലെ വികാര വിചാരങ്ങളുമെല്ലാം സ്വപ്നങ്ങളിലൂടെ പുനരവതരിപ്പിക്കപ്പെടുന്നു. കാണുന്ന സ്വപ്നങ്ങളെ പിന്നീട് വ്യാഖ്യാനിക്കുമ്പോൾ അവ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് തന്നെയാണെന്ന് മനസ്സിലാകും. ഒരു വ്യക്തിയുടെ കഴിഞ്ഞുപോയ കാലവും ഭാവിയുമാണ് സ്വപ്നങ്ങളിലൂടെ വെളിവാക്കപ്പെടുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരിക്കും ചിലപ്പോൾ സ്വപ്നങ്ങൾ എന്നും പറയപ്പെടുന്നു. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം നമ്മളോട് സംവദിക്കുന്നതെന്ന് നോക്കാം. മനുഷ്യരല്ലാതെ ചിലപ്പോൾ പക്ഷികളെയോ മൃഗങ്ങളെയോ മറ്റ് ജീവജാലങ്ങളെയോ സ്വപ്നം കാണുന്നവരുണ്ട്. മനസ്സിലെ ആഗ്രഹങ്ങളും വിചാരങ്ങളുമാണ് ഇത്തരം സ്വപ്നങ്ങളിലൂടെ വെളിപ്പെടുന്നത്. അവനവനെ തന്നെയോ മൃഗങ്ങളെയോ സ്വപ്നം കാണുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ശീലങ്ങളെക്കുറിച്ചും ആ ശീലങ്ങൾ നല്ലതോ ചീത്തയോ എന്നതിനെക്കുറിച്ചും ആ വ്യക്തിയോട് അയാളുടെ മനസ്സ് സംവദിക്കുവാൻ ശ്രമിക്കുന്നതിൻ്റെ സൂചനയാണ്. മൃഗങ്ങൾ ആക്രമിക്കുന്നതോ വേട്ടയാടുന്നതോ തരത്തിലുള്ള സ്വപ്നങ്ങളാണ് കാണുന്നതെങ്കിൽ ചില ശീലങ്ങൾക്കു നിങ്ങൾ അടിമപ്പെട്ടിട്ടുണ്ടെന്നും ആ ശീലങ്ങൾ നിങ്ങൾക്ക് ഗുണകരമല്ലെന്നുമുള്ള ഉപബോധ മനസ്സിൻ്റെ മുന്നറിയിപ്പാണ്. മരണം സ്വപ്നം കാണുന്നത് നല്ലതാണെന്നും അത് ദീർഘായുസിൻ്റെ സൂചനയാണെന്നും ചിലർ പറയാറുണ്ട്. എന്നാൽ അത് ശരിയായ വ്യാഖ്യാനം അല്ല. കാരണം ഒരു ജീവിതചക്രത്തിൻ്റെ അവസാനത്തെയാണ് മരണം അടയാളപ്പെടുത്തുന്നത്. വ്യക്തിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യത്തിൻ്റെയോ എന്തെങ്കിലും ശീലത്തിൻ്റെയോ അവസാനത്തെയാണ് മരണം സ്വപ്നം കാണുന്നതിലൂടെ സൂചിപ്പിക്കപ്പെടുന്നത്. ആരെങ്കിലും എന്തെങ്കിലും കാരണത്താൽ മരണപ്പെടുന്നതായി കണ്ട സ്വപ്നം ഉറങ്ങി എഴുന്നേറ്റതിനു ശേഷവും ഓർമ്മയിൽ നിൽക്കുകയാണെങ്കിൽ സ്വപ്നം കണ്ട വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് സാധ്യതയുണ്ടെന്നുള്ളതിനുള്ള സൂചനയാണ്. ചില സമയങ്ങളിൽ സ്വപ്നത്തിലൂടെ നമുക്ക് മുന്നിൽ തെളിയുന്നത് ഭാവിയിൽ നമ്മെ കാത്തിരിക്കുന്ന കാര്യങ്ങളാവും. സ്വപ്നം കണ്ട കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കൺമുന്നിൽ സംഭവിക്കുന്ന നിമിഷത്തിലൂടെ ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും കടന്നു പോയിട്ടുണ്ടാകും. അത്തരം അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ അനുഭവവേദ്യമാക്കുവാനും സ്വപ്നങ്ങൾക്ക് കഴിയും. കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് സ്വപ്നത്തിൽ നിങ്ങളെ കാണുന്നതെങ്കിൽ ഉല്ലാസം നിറഞ്ഞും കുട്ടികളുടേതുപോലുള്ള നിങ്ങളുടെ സ്വഭാവത്തെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. നഗ്നരായിട്ടാണ് കാണുന്നതെങ്കിൽ ജീവിതത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ആ വ്യക്തി വിജയിക്കുന്നുണ്ടെന്നു എന്നതിൻ്റെ സൂചനയാണത്. ഔദ്യോഗിക വസ്ത്രം ധരിച്ചാണ് കാണുന്നതെങ്കിൽ സ്വകാര്യ ജീവിതത്തെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മുൻഗണന നൽകുന്നത് ഔദ്യോഗിക ജീവിതത്തിനായിരിക്കുമെന്നാണ് സ്വപ്നം പറയുന്നത്. കാണുന്ന സ്വപ്നങ്ങളെല്ലാം ചില കാര്യങ്ങൾ വ്യക്തമാക്കിത്തരും. ഉപബോധ മനസ്സിൻ്റെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളുമായിരിക്കും അവ. അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളെ പാടെ അവഗണിക്കാതെ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ജീവിതത്തിൽ ചില മുൻകരുതലുകൾ എടുക്കുന്നതുകൊണ്ട് മുന്നോട്ട് പോകാൻ സഹായിക്കും.